നമസ്കാരം. അംബാനികളും ആഡംബര കാറുകളും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ലക്ഷറി കാറുകളുടെ പുതിയ മോഡലുകൾ ഉപയോഗിച്ച് അവർ തങ്ങളുടെ ഗ്യാരേജ് എന്നും അപ്ഡേറ്റ് ആയി തന്നെ വെക്കുന്നവരാണ്. അങ്ങനെയുള്ള ജിയോ ഗ്യാരേജിലെ ഏറ്റവും പുതിയ അതിഥി ഇറ്റലിയുടെ മണ്ണിൽ നിന്നും എത്തിയ ferrari Purosangue ആണ്. അടുത്തിടെ നടന്ന ആനന്ദ് അംബാനിയുടെ പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്കിടയിൽ ഈ ചുവപ്പൻ ഇറ്റാലിയൻ സുന്ദരിയെ നാം എല്ലാവരും തന്നെ കണ്ടിരുന്നു. ബോളിവുഡ് താരം ഷാരുഖ് ഖാനെ വഹിച്ചുകൊണ്ടുള്ള ഫെറാറിയുടെ യാത്രയും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അംബാനിയുടെ ഫെറാറിയെ അടുത്ത് കാണിക്കുന്ന പുതിയ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. സൂപ്പർ കാർസ് ക്ലബ് ഇന്ത്യയാണ് തങ്ങളുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രങ്ങളിലൂടെ നമുക്ക് അംബാനിയുടെ ferrari Purosangue അടുത്തറിയാൻ കഴിയും. റോസോ പോർട്ടോഫിനോ ഷെയ്ഡിലാണ് ഈ ferrari Purosangue പൂർത്തിയാക്കിയിരിക്കുന്നത്. SUVയിലൂടെ front, rear, side profile, engine bay എന്നിവയും അതോടൊപ്പം ഇന്റീരിയറുകളുടെ ഒരു വ്യൂ ഈ ചിത്രങ്ങൾ നൽകുന്നു. ferrari ഔദ്യോഗികമായി തങ്ങളുടെ ആദ്യത്തെ SUV ആഗോളതലത്തിൽ 2022-ലാണ് പുറത്തിറക്കിയത്. കഴിഞ്ഞ മാസമാണ് SUV ഇന്ത്യയിൽ കമ്പനി അവതരിപ്പിച്ചത്. ഏകദേശം 10 കോടി 85 ലക്ഷം രൂപയാണ് ഇതിന്റെ എക്സ് ഷോറൂം വില എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ലോഞ്ച് ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് അംബാനി കുടുംബം ഈ കാർ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ SUV മോഡലിന്റെ പ്രത്യേകത എന്തെന്ന് നോക്കിയാൽ ഇതുവരെ ഇറ്റാലിയൻ ബ്രാൻഡ് നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും പ്രായോഗികമായ ഫെറാറിയാണിത് എന്നതാണ്. ഇതിന് 4 ഡോർ ഡിസൈൻ ലഭിക്കുന്നു. അതോടൊപ്പം കൃത്യമായി ഉപയോഗിക്കാവുന്ന പിൻ സീറ്റുകൾ, ബൂട്ട് സ്പേസ് എന്നിവയും നിർമ്മാതാക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. ചിത്രങ്ങളിൽ കാണുന്ന കാറിന് റെഡ് ഷെയ്ഡിലുള്ള എക്സ്റ്റീരിയറും ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഇന്റീരിയറും ലഭിക്കുന്നു. പിൻവശത്തെ ഡോറുകൾ റിയർ ഹിച്ച്ഡ് ആണ്. ഇത് യാത്രക്കാർക്ക് അകത്തേക്ക് കയറാനും പുറത്തേക്ക് ഇറങ്ങാനും കൂടുതൽ സ്പേസ് നൽകുന്നതാണ്. ഈ ഡോറുകൾ ഇലക്ട്രോണിക്കലായി തുറക്കാനും അടയ്ക്കാനും കഴിയും എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ചിത്രങ്ങളിൽ ഈ SUVയിലൂടെ ഹുഡിന് അടിയിൽ ഒളിച്ചിരിക്കുന്ന ഹൃദയത്തിന്റെ ഒരു വ്യൂ നമുക്ക് ലഭിക്കും. 725 PS max പവറും 716 NM peak ടോർക്കും പുറപ്പെടുവിപ്പിക്കുന്ന 6.5 litre naturally aspirated petrol എഞ്ചിനാണ് ഇതിൽ ferrari നൽകിയിരിക്കുന്നത്. Lamborghini Urus, Aston Martin DBX എന്നിവയോട് മത്സരിക്കാനാണ് ferrari Purosangue വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും എതിരാളികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഫെറാറിക്ക് വില അല്പം കൂടുതലാണ് എന്നതാണ് വാസ്തവമായ കാര്യം. എന്നാൽ അതിശയകരമെന്ന് പറയട്ടെ, ഇന്ത്യയിൽ ആദ്യമായി ferrari പുരോസോങ്ങിന്റെ ഡെലിവറി സ്വീകരിച്ചത് അംബാനി ഫാമിലി അല്ല. ബാംഗ്ലൂരു ആസ്ഥാനമായി റിയൽ എസ്റ്റേറ്റ് വ്യവസായി ഭൂപേഷ് റെഡ്ഡി ബ്രൻ ഗാരേജ് ആണ് ഇന്ത്യയിൽ ആദ്യത്തെ പുരോസോങ് വാങ്ങിയത്. ferrari വാഗ്ദാനം ചെയ്യുന്ന ഒരു ബ്ലാക്ക് ഷെയ്ഡായ നിറോ ഡെറ്റോണ എന്ന കളർ ഓപ്ഷനാണ് അദ്ദേഹത്തിന്റെ SUVക്കുള്ളത്. രാജ്യത്ത് ഔദ്യോഗിക ലോഞ്ച് നടക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഈ SUV സ്വന്തമാക്കി എന്നതാണ് മറ്റൊരു കൗതുകകരമായ വാർത്ത. അംബാനിയുടെ ഗ്യാരേജിലെ ഒരേ ഒരു ferrari അല്ല ഈ പുരോസോങ്. ഈ ferrari SUV കൂടാതെ ഇറ്റാലിയൻ നിർമ്മാതാക്കളുടെ മറ്റ് 6 മോഡലുകൾ കൂടെ ഇവരുടെ പക്കലുണ്ട്.
Ferrari Roma, Ferrari SF90 Stradale, Ferrari 812 Superfast, Ferrari 480 T GTB, Ferrari 480 T Pista, Ferrari Portofino തുടങ്ങിയ കാറുകൾ അവരുടെ പക്കലുണ്ട്. നിലവിൽ അംബാനിയുടെ കൈവശമുള്ള കാറുകളുടെ കൃത്യമായ എണ്ണത്തിൽ ആർക്കും തന്നെ വ്യക്തതയില്ല. എന്നിരുന്നാലും ഇന്ത്യൻ കോടീശ്വരനായ വ്യവസായിയുടെ ഗ്യാരേജിൽ 168-ലധികം കാറുകൾ ഉണ്ടെന്ന് അനുമാനിക്കപ്പെടുന്നു. Mercedes G63 AMG SUV പോലുള്ള വില കൂടിയ കാറുകൾ പോലും അദ്ദേഹം തന്റെ വാഹന വ്യൂഹത്തിന് സുരക്ഷാ കാറായി ഉപയോഗിക്കുന്നു. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.